C P I M Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അടുക്കത്തുപറമ്പ് ബ്രാഞ്ച് നിർമ്മിച്ച പ്രചരണ കുടിൽ C P I M area committee അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ വി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. Local secretary Prabhakaran, local committee അംഗങ്ങളായ കെ വി ചന്ദ്രൻ, പ്രശാന്ത്, രമാ പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുലോചന സ്വാഗതം പറഞ്ഞു.
മഴ മഴ വന്നാൽ ചോരും. പ്രശാന്തിനൊക്കെ കൊടുത്തത് മറ്റേ മറ്റേയാളെ ഇരുത്തി കണക്ക് സ്ഥാനം സ്ഥാനം എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, എല്ലാരും നഗരവുമെല്ലാം ഈ സമ്മേളനത്തിന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിനാവശ്യമായ വലിയ പ്രചരണ പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ജനങ്ങൾക്കിടയിൽ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിച്ച സംഘടനയുടെ ഏറ്റവും ഉന്നതമായ സമ്മേളനമാണ് ഫെബ്രുവരി മാസത്തിൽ ചേരുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാടിനെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചെല്ലാം സർവതല സ്പർശിയായ നിലയിൽ ഈ സമ്മേളനം വിലയിരുത്തുകയും ഭാവിയിൽ ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാനാവശ്യമായ കരുത്തും ഊർജവുമെല്ലാം സ്വാംശീകരിക്കലാണ് ഈ സമ്മേളനത്തിന്റെ ഉള്ളടക്കം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പാർട്ടി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു കുടിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ എൽ സിക്കകത്ത് വിപുലമായ നിലയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന്റെ ഭാഗമായി ഏഴാം തീയതി നടക്കുന്ന പൊതുപ്രകടനത്തിനും വളണ്ടിയർ മാർച്ചിനുമെല്ലാം ഈ നാട്ടിലെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പാർട്ടി സമ്മേളനം കഴിഞ്ഞ സമ്മേളനം മടിക്കൈയിൽ വെച്ചിട്ടാണ് നടന്നത്. ആ സമ്മേളനത്തിന്റെ ആവേശമെല്ലാം മനസ്സിലേറ്റിക്കൊണ്ട് കാഞ്ഞങ്ങാട്ട് നടക്കുന്ന സമ്മേളനത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം പങ്കെടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്തവരെയെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കുടിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിക്കുന്നു.
പ്രസംഗിക്കണം, പ്രസംഗിക്കണം.
അവർ ചിരിക്കും, അവർ അവർ ചിരിക്കും.
വേണ്ടല്ലോ അല്ലേ?
അല്ല,
ഏ കൂക്കി കേട്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ.
അല്ല, പായസത്തുന്നവരെ.
അപ്പൊ സാറിന് പറയാനുള്ളത് പ്രകാശ് ചെയ്യുന്നത് എന്തായാലും സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ഒരു ഉത്സവാന്തരീക്ഷം തന്നെ നിലനിൽക്കുകയാണ് നിലനിൽക്കുകയാണ് നമ്മൾ അങ്ങ് ആ, നമ്മുടെ അതിർത്തി ചെറുവത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നമ്മൾ കാസർഗോഡ് മഞ്ചേശ്വരം വരെ എവിടെ നോക്കിയാലും ഒരു പത്തിരുപത്തിനാല് കൊടികൾ ഒരുമിച്ച് വരുന്ന കാണാം. അതുപോലെ മിക്ക പ്രദേശങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ കൊടികൾ കാണാം. നമ്മുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് തന്നെ പ്രദേശത്തെ മുഴുവൻ ആളുകൾ, അതായത് ഒരു ബ്രാഞ്ചിന്റെ പരിധിക്കുള്ളിലുള്ള മുഴുവൻ ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഈ പാർട്ടി സാധാരണ ജനങ്ങളുടെ അകത്താണ്, ജ- മനസ്സിലാണ് ഈ പ്രസ്ഥാനം ഉള്ളത് എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ സൂചനയായിരുന്നു. അപ്പൊ ആ ജനങ്ങളുടെ ജീവിതം എന്താണ്, ആ രീതിയിൽ പാർട്ടി പ്രവർത്തിക്കാൻ ആവശ്യമായ സമ്മേളനം എന്ന രീതിയിൽ അധികാരവും വേണം സമ്മേളനം നടത്തുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴാം തീയതി പരിപാടി പ്രകടനമില്ല. എല്ലാവരും ഈ ബ്രാഞ്ചിന്റെ മുഴുവൻ സഖാക്കളും ആ പരിപാടിയിലാണ് പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.